ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ സൗഹൃദ സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായി അഡ്വക്കേറ്റ് എൻ.ആർ. സരിത രക്ഷാധികാരി, ഭരിത പ്രതാപ് പ്രസിഡന്റ്, കൃഷ്ണേന്ദു ശിവദാസ് വൈസ് പ്രസിഡന്റ്, അക്ഷര ഉണ്ണികൃഷ്ണൻ സെക്രട്ടറി, ജിസ്ന ജോൺസൺ ജോയിന്റ് സെക്രട്ടറി, റോസ്മോൾ ഡോണി ട്രഷറർ എന്നിവർ സ്ഥാനമേറ്റു. ചാലക്കുടി നഗരസഭാ അധ്യക്ഷൻ എബി ജോർജ് മുഖ്യാതിഥിയായിരുന്നു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ബിനിത ദേവസി ഭാരവാഹികൾക്ക് ബാഡ്ജ് സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച വനിതകളെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ആദരിച്ചു. മുൻ ഭാരവാഹികളായ ഷാലി മുരിങ്ങൂർ, ശ്രീദേവി കയമ്പത്ത്, റോസ്മോൾ ഡോണി, ആഷിൻ പോൾ, വിൽസൺ മേച്ചേരി, രമേഷ് കുമാർ കുഴിക്കാട്ടിൽ, ജിനു മേച്ചേരി എന്നിവർക്ക് പ്രസിഡന്റ് ഭരിത പ്രതാപ് ഉപഹാരം നൽകി. പുതിയ അംഗങ്ങൾക്ക് നഗരസഭ LDF parliamentary party leader C.S. Suresh തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം.എസ്. സുനിത, അമ്പിളി സോമൻ, പി.സി. ബിജു, കെ.പി. ജെയിംസ്, മുൻ പ്രസിഡന്റ് കെ.എൻ. വേണു, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, രക്ഷാധികാരി എൻ.ആർ. സരിത, ജനറൽ കൺവീനർ റോസ്മോൾ ഡോണി എന്നിവർ പ്രസംഗിച്ചു.
ഉയർന്ന മേഖലകളിലുള്ള, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് മേഖല പത്രപ്രവർത്തനത്തെയും മാധ്യമ മേഖലയെയും കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, നമ്മുടെ ഓരോ മാധ്യമങ്ങളുടെയും പുറകിലുള്ള ഉടമകളാര് എന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരാണ് സത്യത്തിൽ ഇന്നെല്ലാം മാധ്യമ മേഖലയൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ആ സമ്പന്നതയുടെ, ആ കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ, നേരത്തെ കൂടെ പറഞ്ഞ പത്ര മുതലാളിയുടെ താല്പര്യത്തെ അടക്കം പ്രതിദാനം ചെയ്യാൻ നമ്മുടെ സാധാരണ പത്രപ്രവർത്തകരടക്കം അവരതിലേക്ക് ഇറങ്ങി വരേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അവരെത്ര
മാധ്യമ പ്രവർത്തന മേഖലയിലെ ഏറ്റവും നാഴികക്കല്ലായ ഒരു തീരുമാനം തന്നെയാണ് ചാലക്കുടി പ്രസ് ഫോറം ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം. ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് മുൻപിൽ നിൽക്കുമ്പോൾ ഏറെ അഭിമാനത്തോടെയും നിറഞ്ഞ മനസ്സോടെയും സന്തോഷത്തോടെയും കൂടി തന്നെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ചാലക്കുടി പ്രസ് ഫോറം 2017-ൽ ആരംഭിക്കുമ്പോൾ ഏതാണ്ട് 10 മെമ്പർമാരാണ് അതിൽ ഉണ്ടായിരുന്നത്. അന്ന് മെമ്പറായിരുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഒപ്പം തന്നെ ഇന്ന് ഒരു 30 മെമ്പർമാരിലേക്ക് ഈ പ്രസ് ഫോറം ഇന്ന് വളർന്നിരിക്കുന്നു. ഒപ്പം തന്നെ ചാലക്കുടിയിലെ ഓരോ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും അധികം പങ്കാളിത്തം നൽകിക്കൊണ്ട്, പുതിയ പുതിയ ആശയങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് ചാലക്കുടിയിലെ